ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷ് എംഎൽഎയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏരൂരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എൽഡിഎഫ് ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. കാഷ്യൂ വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇന്ന് അങ്ങനെയാണോ മതേതരത്വം പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഏത് ദൈവത്തിൽ വിശ്വസിക്കണം ഞങ്ങൾ തീരുമാനിക്കും. അമ്പലവും പള്ളിയും ഒക്കെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൊരു പങ്ക് പോലും നിർവഹിക്കാത്ത ബിജെപി ആർഎസ്എസും അന്ന് തന്നെ പറഞ്ഞു, രാജ്യം വിഭജിക്കപ്പെടണം. രാജ്യത്തത് വിട്ടുപോയി പാകിസ്ഥാൻ എന്ന നിലയിൽ വിട്ടുപോയവർ ചേർന്നൊരു രാജ്യം ഉണ്ടാക്കി. അതാണ് പാകിസ്ഥാൻ. വേദനിപ്പിച്ച ഒന്നാണ്. അപ്പോൾ പിന്നെ ഇന്ത്യയുടെ പേര് തന്നെ മാറ്റണം, അത് ഹിന്ദുസ്ഥാൻ എന്ന് ഇടണം. അവർ പാകിസ്ഥാൻ, നമ്മൾ ഹിന്ദുസ്ഥാൻ. അപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന് പേരിടാൻ ഞങ്ങൾ തയ്യാറല്ല. ഇന്ത്യ ഇന്ത്യയായി തന്നെ നിലനിൽക്കണമെന്നാണ് അന്നത്തെ ദേശീയ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ സ്വീകരിച്ചത്. അപ്പം മുതൽ തുടങ്ങി ആർഎസ്എസ്സുകാരുടെ അരിശം. അതാണ് ആർഎസ്എസ്സുകാരായിട്ടുള്ള ആളുകൾ 47-ൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും പള്ളിയുണ്ട്, അമ്പലങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് ചില തർക്കങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴെല്ലാം ഉയർന്നു വന്നു. ആ തർക്ക പ്രശ്നങ്ങളെ സംബന്ധിച്ച് 91-ൽ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം മുകേഷ് വികസനത്തിന്റെ മുഖമുദ്രയാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയം കേരളത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും എസ് ജയമോഹൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് അധ്യക്ഷത വഹിച്ചു. CPM local committee secretary Rajeev സ്വാഗതം പറഞ്ഞു. എൽഡിഎഫ് മണ്ഡലം committee chairman Saleem, CPM area committee അംഗം ടി അജയൻ, എം അജയൻ, ബാലചന്ദ്രൻ, കെ അനിമോൻ, ഷിബു, സുദേവൻ എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.